സ്വീകരിക്കുമാറാവട്ടെ. ഈ പുണ്യ ദിവസത്തിൻ്റെ ഈ സമയത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെയും നമ്മുടെ മാതാപിതാക്കളുടെയൊക്കെ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു വിട്ടുപുറത്തു മാപ്പാക്കുമാറാവട്ടെ. നമ്മുടെ രോഗികളുടെ രോഗങ്ങൾ അള്ളാഹു ശമനമാക്കുമാറാവട്ടെ. മരിച്ചുപോയവരുടെ ഖബറുകൾ അള്ളാഹു സ്വർഗമാക്കി കൊടുക്കുമാറാവട്ടെ. നമ്മെയും നമ്മുടെ ഇഷ്ടക്കാർ, സുഹൃത്തുക്കൾ, നമ്മളെ സ്നേഹിച്ചവർ, സഹായിച്ചവർ, നമ്മുടെ കൂടെ പഠിച്ചവരായ രോഗികൾ, അവർക്കൊക്കെ അള്ളാഹു തആല ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മാരക രോഗങ്ങളിൽ നിന്ന് അവരെയും നമ്മയും ഒക്കെ റബ്ബ് തആല കാത്തു രക്ഷിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബഹുമാനികളെ, സത്യവിശ്വാസികളായ മുഅ്മിനീങ്ങൾ ഒരുപാട് പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യം, അവരനുഭവിക്കുന്ന പീഡനങ്ങളും പ്രയാസങ്ങളെ പറ്റിയൊക്കെ നമ്മൾ കഴിഞ്ഞയാഴ്ച സൂചിപ്പിക്കുകയുണ്ടായി. എന്നാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു മാസമാണ്, ഒരു ദിവസമാണ് നമ്മിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ലോകാനുഗ്രഹിയായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹു തആല നിയോഗിച്ച 1,24,000-ലധികം വരുന്ന പ്രവാചകന്മാരിൽ അവസാനത്തെ പ്രവാചകരും അള്ളാഹുവിൻ്റെ ഹബീബുമായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു തആല ഒരുപാട് ആദരിക്കുകയും ഒരുപാട് മഹത്വപ്പെടുത്തുകയും ഒരുപാട് അംഗീകരിക്കുകയും പുകഴ്ത്തുകയും ഒക്കെ ചെയ്തതും വലിയ സ്ഥാനമാനങ്ങൾ നൽകി ആദരിച്ചതുമൊക്കെ പരിശുദ്ധ ഖുർആനിലും ഒക്കെ ചരിത്രത്തിലുമൊക്കെ നമുക്ക് കാണാം. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, തിൽക്കർ റുസുലു ഫളൽനാ ബഅലഹും അലാ ബഅൽ. പ്രവാചകന്മാരെ, ഒരുപാട് പ്രവാചകന്മാരെ പരിശുദ്ധ ഖുർആനിൽ പലരെയും എണ്ണി പറഞ്ഞിട്ട് അള്ളാഹു തആല പറയുന്നു, ഇവരാകുന്നു അള്ളാഹുവിൻ്റെ ദൂതന്മാരെ. ഈ അള്ളാഹുവിൻ്റെ ദൂതന്മാരിൽ നിന്ന് ചിലരെ ഫളൽനാ ബഅലഹും അലാ ബഅൽ, അവരെല്ലാവരും തുല്യന്മാരല്ല. പല പ്രവാചകന്മാരും പല വലിപ്പമുള്ളവരും പല മഹത്വമുള്ളവരും പല പദവികളുമുള്ളവരുമാണ് ഓരോരുത്തരും. അവരവരുടേതായ മഹത്വങ്ങൾ ഓരോ പ്രവാചകന്മാർക്കുമുണ്ട്. മിൻഹും മൻ കല്ലമല്ല. എന്നിട്ട് അള്ളാഹു തആല പറഞ്ഞു, അവരിൽ ചിലർ അള്ളാഹുവുമായിട്ട് നേരിട്ട് സംസാരിക്കാൻ ഭാഗ്യം കിട്ടിയവരാണ് ആ പ്രവാചകന്മാരിൽ ചിലർ. കലീമുല്ലാഹി മൂസ നബി അലൈഹിസ്സലാം അള്ളാഹുവുമായി സംസാരിച്ച കാര്യം പരിശുദ്ധ ഖുർആൻ തന്നെ രേഖപ്പെടുത്തുന്നുണ്ട്. കല്ലമല്ലാഹു മൂസ തക്ലീമ. കഥ പറയാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ചുരുക്കട്ടെ. അങ്ങനെ ചിലരെ അള്ളാഹു തആല ആദരിച്ചത് അവരുമായി നേരിട്ട് അള്ളാഹു തആല സംസാരിച്ചു കൊണ്ടാണ്. ചിലരെ അങ്ങനെയല്ല, റഫഅ ബഅലഹും ദറജാത്ത്, അവരിൽ നിന്ന് ചില മുർസലുകളെ, ചില ദൂതന്മാരെ അള്ളാഹു തആല ഒരുപാട് പദവികൾ, ഉന്നതമായ പദവികളിലേക്ക് അള്ളാഹു തആല ഉയർത്തിക്കൊണ്ടുപോയി എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. അങ്ങനെ ഒരുപാട് പദവികൾ നൽകപ്പെട്ട മഹാനാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മിഅ്റാജ്, ഇസ്രാ എന്നൊക്കെ പറയുന്നത്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ ബാറക്നാ ഹൗലഹു. അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ റസൂലുള്ളാഹി തങ്ങളെ കഅബാലയത്തിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് ഒരു രാത്രി, ഒറ്റ രാത്രി കൊണ്ട്, നിമിഷ നേരം കൊണ്ട് അള്ളാഹു തആല അവന്റെ ഹബീബായ പ്രവാചകരെ ബുറാഖ് എന്ന് പറയുന്ന മൃഗത്തിൽ കയറ്റിയിട്ട് അള്ളാഹു തആല അവന്റെ ദൂതന്മാരെ വിട്ട് മലക്കുകളെ വിട്ട് മസ്ജിദുൽ അഖ്സയിൽ എത്തിച്ചത് ഈ റജബ് മാസം, ഇതേപോലെ ഒരു റജബ് മാസം 27-ന്റെ രാവിലാണ്. എന്തിനാണ് അള്ളാഹു തആല ഇങ്ങനെ കൊണ്ടുപോയത്? അള്ളാഹു തആല പറയുന്നു ആ സ്ഥലത്തിന് ചില പ്രത്യേകതയുണ്ട്. എന്താണ് ബൈത്തുൽ മുഖദ്ദിസിന്റെ പ്രത്യേകത? ബാറക്നാ ഹൗലഹു. ആ സ്ഥലത്തെ അള്ളാഹു തആല അതിന്റെ ചുറ്റുഭാഗവും ബർക്കത്ത് ചെയ്യപ്പെട്ട സ്ഥലമാണ്. ഇവിടെ നമ്മൾ പറഞ്ഞില്ലേ റജബ്, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ. നമ്മൾ ദ്വാരുന്നല്ലോ റജബ് മാസത്തില് അള്ളാഹുവെ നീ ബർക്കത്ത് ചെയ്യണേ ഞങ്ങൾക്ക് എന്ന്. അതേപോലെ അള്ളാഹു തആല കാലാകാലം ബർക്കത്ത് ചെയ്ത ഒരു സ്ഥലമാണ് ഈ ബൈത്തുൽ മുഖദ്ദിസ്, അതിന്റെ പരിസര പ്രദേശം എന്ന് പറയുന്നത്. ആ പരിസരത്തേക്ക്, ആ ബർക്കത്താക്കപ്പെട്ട സ്ഥലത്തേക്ക് അള്ളാഹു തആല അവന്റെ പ്രവാചകരെ കൊണ്ടുപോയി. എന്താണ് അവിടുത്തെ ബർക്കത്ത് എന്ന് മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് പ്രവാചകന്മാരെ മറയടക്കപ്പെട്ട സ്ഥലമാണത്. അവരുടെ ഖബറുകളുണ്ട് അവിടെ. ആ ഖബറുകൾ കൊണ്ടാണ് അവിടെ ബർക്കത്താക്കപ്പെട്ടത് എന്ന് മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നതായിട്ട് കാണാം. നമ്മളും അങ്ങനെ കണക്കാക്കുന്ന ഒരുപാട് ആളുകൾ. ഇപ്പൊ അറബിത്തങ്ങളെ ഉപ്പാപ്പാനെ മറയടക്കപ്പെട്ട സ്ഥലം, അല്ലെങ്കിൽ കാളിയാറോട് മഹാനര് മറയടക്കപ്പെട്ട സ്ഥലം, അല്ലെങ്കിൽ മമ്പുറം തങ്ങൾ അവർകളെ മറയടക്കപ്പെട്ട സ്ഥലം, അതേപോലെ റസൂലുള്ളാഹി തങ്ങളെ മറയടക്കപ്പെട്ട സ്ഥലം, ഇതൊക്കെ ബർക്കത്താക്കപ്പെട്ട സ്ഥലങ്ങളാണ്. ആ സ്ഥലത്തെ ഉദ്ദേശിച്ചാണ് നമ്മൾ പോണത്. അല്ലാതെ പുത്തമ്പള്ളി പോയി നിക്കരിക്കാൻ വേണ്ടിയിട്ട് ആരും ഇവിടുന്ന് പോക്കില്ല. ഈ പള്ളി നിക്കരിക്കണേക്കാൾ ഒരു ശ്രേഷ്ഠതയും പുത്തമ്പള്ളി പോയി നിക്കരിച്ചാൽ കിട്ടൂല. ഇവിടെ നിക്കരിക്കുന്നതിനേക്കാൾ ഒരു ശ്രേഷ്ഠതയും മമ്പുറത്തെ പള്ളിയിൽ പോയി നിക്കരിച്ചാൽ കിട്ടൂല. ചിലപ്പോൾ ഹറാമായി എന്നൊക്കെ വരും. കാരണം പഴയ ഖബറിന്റെ മുകളിലാണോ ആ പള്ളി എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഏതായാലും അങ്ങനെയൊക്കെ വന്നാൽ ഖബറുകളുടെ മുകളിൽ പള്ളി എടുക്കൽ ഹറാമാണ് എന്ന് പണ്ഡിതന്മാർ ഖബറിന് വേണ്ടി വഖഫ് ചെയ്യപ്പെട്ട സ്ഥലത്ത് പള്ളി എടുക്കാൻ പറ്റൂല, ഇത് ഓരോന്നിനും ഷോപ്പിംഗ് കോംപ്ലക്സും പറ്റൂല, പള്ളിയും പറ്റൂല എന്ന് നമ്മുടെ ഇമാമുകളൊക്കെ കിതാബ് രേഖപ്പെടുത്തിയതാ. അപ്പൊ ഏതാവട്ടെ, പള്ളി എന്ന നിലയ്ക്ക് ഈ പള്ളികൾക്കൊന്നും യാതൊരു പ്രത്യേകതയുമില്ല. അങ്ങനെയുള്ള പ്രത്യേകത മസ്ജിദുൽ ഹറാമിനും അതേപോലെ മസ്ജിദുൽ അഖ്സയ്ക്കും അതേപോലെ തന്നെ മസ്ജിദുൽ നബവിക്കും ആ മൂന്ന് പള്ളികൾക്കേ ഉള്ളൂ ആ പള്ളി എന്ന നിലയ്ക്കുള്ള പദവി. ഏതായാലും ഈ സ്ഥലങ്ങളുടെ പ്രത്യേകത എന്താ? ബാറക്കനാ ഹൗലഹു. അവിടെ മഹാന്മാരായ ആളുകളുടെ ഖബറുകൾ കൊണ്ടും മറ്റുമൊക്കെ അള്ളാഹു തആല ബർക്കത്ത് ചെയ്തിരിക്കുന്നു. അതിന്റെ പുറമെ ലുനുരിയഹു മിൻ ആയാത്തിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങള്, നമ്മുടെ അത്ഭുതങ്ങള് നബി തങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുമാണ് അള്ളാഹു തആല അവന്റെ ഹബീബായ പ്രവാചകരെ മസ്ജിദുൽ അഖ്സയിലേക്കും അവിടെ നിന്ന് 7 ആകാശങ്ങളിലേക്കും അള്ളാഹു തആല കൊണ്ടുപോയത് ഈ റജബ് മാസത്തിലാണ്. വസറൈത ലൈലൻ ലാ യസാലു ബഹീമാ ഫൗഖൽ ബുറാക്കി മുസറജ മസ്മൂമ തഅലൂ ലി ഹളറതി ഖുദ്സിഹി തഖ്ദീമ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ ഫീ കാബ കൗസൈനി ദനാ ഔ അഖ്റബ മിൻ റബ്ബിഹി ഹാദ നബിയുൽ മുജ്തബ ഫറആഹു ഐനൻ വഫുആദൻ മർഹബ ഫസകാഉ കഅസ മഹബ്ബത്തിൻ തസ്നീമാ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അള്ളാഹുവിന്റെ പ്രവാചകരെ അള്ളാഹു തആല മസ്ജിദുൽ അക്സയിൽ നിന്ന് 7 ആകാശവും വിട്ടുകടത്തിയിട്ട് സിദ്റത്തുൽ മുന്തഹ എന്ന് പറയുന്ന മലക്കുകൾക്ക് പോലും ജിബ്രീലിന് പോലും പ്രവേശനമില്ലാത്ത സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ട് ഫീ കാബ കൗസൈനി ദന ഔ അക്രബ, പരിശുദ്ധ ഖുർആൻ പറഞ്ഞ പോലെ അമ്പും വില്ലും തമ്മിൽ അടുക്കുന്നത് പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ അടുത്ത് അള്ളാഹുവുമായിട്ട് നേരിട്ട് കാണുകയും അള്ളാഹുവുമായി നേരിട്ട് ചുണ്ടോട് ചുണ്ട് സംസാരിക്കുകയും ചെയ്ത മഹാനായ ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. ഫറആഹു ഐനൻ വ ഫുആദൻ, കണ്ണുകൊണ്ടും റസൂലുള്ള കണ്ടു, മനസ്സുകൊണ്ടും റസൂലുള്ളാഹി തങ്ങൾ കണ്ടു. ഫസകാഉ കൽസ മഹബ്ബത്തിൻ തസ്നീമ, ആ മഹബ്ബത്തിന്റെ പാനീയങ്ങളൊക്കെ അള്ളാഹു തആല അവന്റെ ഹബീബായ പ്രവാചകർക്ക് കുടിപ്പിച്ചു. വറആ അജായിബ ആലമിൽ മലകൂതി വസറായിറൻ നാസൂതി വൽ ജബറൂതി ഐനൻ മുദർരിസ മസ്ജിദിൽ ലാഹൂതി കമ്മിൽ ലദുന്നിയൻ ഹവാഹു ഉലൂമ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകരെ അള്ളാഹു തആല ഒരുപാട് അതിശയങ്ങൾ ലിനുരിയഹു മിൻ ആയാത്തിനാ ഖുർആൻ പറഞ്ഞത് അള്ളാഹുവിന്റെ പ്രവാചകർക്ക് വറആ അജായിബ ആലമിൽ മലകൂതി വസറായിറൻ നാസൂതി വൽ ജബറൂതി, അള്ളാഹുവിന്റെ പ്രവാചകൻ മലക്കൂത്തു സമാവാത്തിന്റെ രഹസ്യങ്ങളും അജായിബുകളൊക്കെ അള്ളാഹു തആല അവന്റെ ഹബീബായ പ്രവാചകർക്ക് കാണിച്ചു കൊടുത്തു. വസറായിറൻ നാസൂത്തി വൽ ജബറൂത്തി, മനുഷ്യത്വത്തിന്റെയും അതേപോലെ തന്നെ ദൈവികതയുടെയും ഒക്കെ ആധിപത്യ സ്ഥാനങ്ങളൊക്കെ അള്ളാഹു തആല അവന്റെ ഹബീബായ പ്രവാചകർക്ക് കാണിച്ചു കൊടുത്ത് ഒരുപാട് സ്ഥാനമാനങ്ങൾ നൽകി അള്ളാഹുവിന്റെ പ്രവാചകരെ തിരിച്ചയക്കുമ്പോൾ നമുക്ക് തരാൻ വേണ്ടി ഒരു സമ്മാനവുമായിട്ടാണ് അള്ളാഹുവിന്റെ പ്രവാചകർ അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് മടങ്ങി വന്നത്. അതിൻ്റെ വാർഷികം കൂടിയാണ് ഈ റജബ് 27 എന്ന് പറയുന്നത്. അത് മറ്റൊന്നുമല്ല, 5 നേരത്തെ നിസ്കാരമാണ്. ഈ നിസ്കാരം നമുക്ക് അള്ളാഹു നൽകിയ വലിയ സമ്മാനമാണ്. ഈ ഉമ്മത്തിന് അള്ളാഹു നൽകിയ സമ്മാനമാണ് ഈ നിസ്കാരം എന്ന് പറയുന്നത്. ഈ യാത്രയുടെ ഓർമ്മയാണത്. ഈ മീറാജിനെ പറ്റി പറയുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത് ആ നിസ്കാരത്തെ കുറിച്ചാണ്. അഫ്ളലുൽ ഇബാദാത്തിൽ ബദനിയത്തി കുല്ലിഹ, മനുഷ്യൻ ശരീരം കൊണ്ട് ചെയ്യുന്ന ഇബാദത്തുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായതാണ് ഇബാദത്ത് എന്ന് പറയുന്ന ആ നിസ്കാരം എന്ന് പറയുന്ന ഈ ഇബാദത്ത്. അതുകൊണ്ട് തന്നെ ഇത് മറ്റുള്ള മതങ്ങൾക്ക് മനസ്സിലാകുന്ന ഒന്നല്ല, ഇത് മറ്റുള്ളവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒന്നല്ല. എല്ലാവർക്കും നമ്മുടെ നിസ്കാരത്തോട് അസൂയയാണ്. ക്രിസ്ത്യാനികളാവട്ടെ, ജൂതരാവട്ടെ, ഹിന്ദുക്കളാവട്ടെ, നിസ്കാരത്തോടൊരു അസൂയ എല്ലാ മതങ്ങൾക്കുണ്ട്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇബാദത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്, നമ്മൾ ഇബാദത്ത് ചെയ്യുന്നത് നമ്മളെ പടച്ച റബ്ബിനാണ്. മറ്റുള്ളവരോ അവരുണ്ടാക്കി പ്രതിഷ്ഠിച്ച ദൈവത്തിനാണ്. നമ്മളെ പടച്ച ദൈവത്തിനാണ്. അവരവരെ പടച്ച ദൈവത്തിനല്ല, അവര് പടച്ച ദൈവത്തിനാണ് അവരാരാധന ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആരാധിക്കുന്നത് ഉഅ്ബുദു റബ്ബക്കുമുല്ലദീ ഖലഖക്കും, നിങ്ങളെ പടച്ച റബ്ബിനാണ് നിങ്ങൾ ഇബാദത്ത് ചെയ്യേണ്ടത്. അല്ലാത്ത ആരെയും നിങ്ങൾ ആരാധിക്കരുത്, അല്ലാത്ത ഒരാളെയും നിങ്ങൾ കുമ്പിടരുത്, ഒരാളുടെ മുമ്പിലും നിങ്ങളുടെ തല താങ്ങു പോകരുത്, മറ്റൊരാളുടെ മുമ്പിലും നിങ്ങൾ സാഷ്ടാംഗം നമിക്കരുത്, സ്വന്തം മാതാപിതാക്കൾക്ക് പോലും സുജൂദ് ചെയ്യരുത് എന്ന് പഠിപ്പിക്കുന്ന മതമാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം. അതുകൊണ്ട് തന്നെ നമ്മളെ പടച്ചവനായതുകൊണ്ടാണ് നമ്മൾ അവരെ ആരാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കൂലിക്ക് പ്രതിഫലത്തിന് യാതൊരു അവകാശവുമില്ല. നിക്കരിച്ചാൽ കൂലി കിട്ടാൻ ഒരു അർഹതയും നമുക്കില്ല. കാരണം നമ്മൾ ആർക്കാ നിക്കരിക്കണത്? നമ്മളെ പടച്ചോനിക്കാണ്. പടച്ചോന്ന് പറഞ്ഞാൽ എന്താ? മൂലി അളമുന്യാമി, ഒരു വസ്തു അല്ലെങ്കിൽ ഒരാൾ മറ്റൊരാൾക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് ജീവൻ നൽകുക, പടയ്ക്കുക എന്നത്. അത് ചെയ്തതാരാണ്? അള്ളാഹുവാണ്. ആ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്തതിന് കൂലി ചോദിക്കാൻ ഒരു അർഹതയും നമുക്കില്ല. കൂലി വാങ്ങാനും നമുക്ക് അർഹതയില്ല, അതിന് കൂലി നമുക്ക് അവകാശവുമില്ല. മഹാനായ ഇമാം ഷഹ്റാനി റളിയല്ലാഹു അൻഹു തങ്ങളെ ത്വരീഖത്തിന്റെ മശായിഖന്മാരിൽപ്പെട്ട വലിയ പണ്ഡിതനായ ഇമാം ഷഹ്റാനി അദ്ദേഹത്തിന്റെ അൻവാറുൽ ഖുദ്സിയുടെ തുടക്കത്തിൽ 5-ാമത്തെ പേജിൽ പറയുന്നത് കാണാം. ഫഉലിമ, ഈ ആയത്തുനിന്ന് തന്നെ അറിയാം, അന്നൽ ഇബാദ അന്നൽ അബ്ദ, ഒരടിമ, ലാ യസ്തഹിഖു അലാ സയ്യിദിഹി ഉജ്റതൻ ബിഖിദ്മതിഹി ലഹു, ഒരടിമ അവന്റെ യജമാനന് വേണ്ടി ചെയ്ത ഖിദ്മത്തിന്റെ പേരിൽ കൂലി ആവശ്യപ്പെടാൻ അവന് യാതൊരു അവകാശവുമില്ല. കൂലിക്ക് അർഹനല്ല അവൻ. കാരണം അവൻ ചെയ്തത് ആർക്കാ? അവന്റെ സയ്യിദിനാണല്ലോ. അടിമ ഉടമയ്ക്ക് വേണ്ടി പണിയെടുത്തതിന് കൂലി കിട്ടൂല, കാരണം അവൻ അവന്റെ അടിമയാണ്. അതുകൊണ്ട് തന്നെ വൈൻ ത്വലബഹ അദബമാഹു, അഥവാ ഒരാള് നിക്കരിച്ചിട്ട് അള്ളാഹിനോട് കൂലി ചോദിച്ചാൽ, ഒരടിമ ഉടമയോട് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരടിമ അവന്റെ സയ്യിദിന്റെ പാടത്ത് പണിയെടുത്തിട്ട് വൈകുന്നേരം ഉടമയോട് കൂലി ചോദിച്ചാൽ എന്താ ഉണ്ടാകുക? അവനെ അടി കിട്ടും, അവനെ തല്ലും, അല്ലെങ്കിൽ അവനെ കൊല്ലും. കാരണം എന്തുകൊണ്ട്? ഇവൻ അവന്റെ അടിമയാണ്. ആ അടിമയ്ക്ക് ഉടമയിൽ നിന്നൊന്നും അവകാശപ്പെടാൻ യാതൊരു വകുപ്പുമില്ല. അപ്പൊ കൂലി ചോദിക്കൽ തന്നെ എന്താണ്? അസ അല്ല അദബമാഹു, അത് അദബില്ലായ്മയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അള്ളാഹുവിനോട് ഫൽ അബ്ദു ഇന്നമാ യഖ്ദിമു സയ്യിദഹു ഇംതിസാലൻ ലി അംരിഹി, അടിമ ഉടമയ്ക്ക് വേണ്ടി ഖിദ്മത്ത് ചെയ്യുന്നത് അവന്റെ കൽപ്പനയ്ക്ക് വഴിപ്പെട്ടുകൊണ്ടാണ്. അള്ള നമ്മളോട് 5 നേരം നിക്കരിക്കാൻ പറഞ്ഞു, നമ്മൾ ആ നിക്കാരം നിക്കരിക്കുന്നു. അള്ളാഹു നമ്മളോട് നോമ്പ് നോൽക്കാൻ പറഞ്ഞു, നമ്മൾ നോമ്പ് നോൽക്കുന്നു. അള്ളാഹു നമ്മളോട് പറഞ്ഞത് ചെയ്യുക, കൽപ്പിച്ചത് അനുഷ്ഠിക്കുക, അതിനാണ് അടിമ ഉടമ ബന്ധം എന്ന് പറയുന്നത്. അത് ചെയ്യാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അത് മുടക്കാൻ നമുക്ക് യാതൊരു അവകാശവുമില്ല. നമ്മൾ സയ്യിദിന്റെ മുമ്പിൽ ചെയ്യേണ്ട ഈ അടിമത്തം, അള്ളാഹുവിന്റെ മുമ്പിൽ ചെയ്യേണ്ട ഈ വണക്കം, അവന്റെ കൽപ്പനയോട് നമ്മൾ ചെയ്യേണ്ട ഈ അനുസരണ, അത് മുടങ്ങിയാൽ നമ്മൾ ഏറ്റവും വലിയ നന്ദി കെട്ടവരായി തീരും. അതുകൊണ്ട് തന്നെ നിസ്കാരം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണെന്ന് മാത്രമല്ല, ഇന്ന സ്വലാത്ത കാനത്താലിൽ മുഅ്മിനീന കിതാബം മൗഖൂത, സമയം നിർണയിക്കപ്പെട്ട ബാധ്യതയാണ് നിസ്കാരം എന്നാണ് അള്ളാഹു ഖുർആനിലൂടെ പറയുന്നത്. എപ്പോഴെങ്കിലും നിസ്കരിക്കണമെന്നല്ല, സമയത്ത് തന്നെ നിസ്കരിക്കണം. ലോഹറിനൊരു സമയമുണ്ട്, അസറിനൊരു സമയമുണ്ട്, മഗ്രിബിനൊരു സമയമുണ്ട്. ആ സമയത്ത് തന്നെ ആയിരിക്കണം ആ വക്ത് നിശ്ചയിക്കപ്പെട്ട ആ ബാധ്യത നിർവഹിക്കേണ്ടത്. അത് സമയത്താവണമെന്നതാണ്. എവിടെ ആവണമെന്ന് അള്ളാഹു തആല പറയുന്നില്ല. എവിടെ ആവാം? ഓഫീസിലാവാം, പാടത്തിന്റെ വരമ്പിലാവാം, റോഡിലാവാം, സ്കൂളിൽ വെച്ചിട്ടാവാം, ഓഫീസിൽ വെച്ചിട്ടാവാം, യാത്രയിൽ ട്രെയിനിൽ വെച്ചിട്ടാവാം, കപ്പലിലാകാം, ഒട്ടകപ്പുറത്താവാം. എവിടെ എന്നത് ഇവിടെ പ്രശ്നമല്ല, സമയമാണ് ഇവിടെ പ്രശ്നം. അതുകൊണ്ട് ഇബാദത്തിന്റെ കാര്യത്തിൽ അള്ളാഹു തആല നമുക്ക് നൽകുന്ന പ്രത്യേകത മറ്റ് മതങ്ങൾക്കിതില്ല. അള്ളാഹു തആല നമ്മളോട് പറയുന്നത് എന്താ? അള്ളാന്റെ റസൂല് പറയുന്നത് കാണാം, ഇന്ന ജുഇലത്തിലി അൽ അർളു കുല്ലുഹാ മസ്ജിദൻ, ഭൂമി മുഴുവൻ എനിക്ക് പള്ളിയാക്കപ്പെട്ടിരിക്കുന്നു. മസ്ജിദം വതഹൂറ, ഭൂമി മുഴുവൻ എവിടെ ഉണ്ടോ ഭൂമി അവിടെയൊക്കെ പള്ളിയാണ്. നമുക്ക് പള്ളിയിലെ നിക്കരിക്കാൻ പറ്റൂ എന്നൊരു നിയമം ഇസ്ലാമിലില്ല. പള്ളിയിലും നിക്കരിക്കാം എന്നേ ഉള്ളൂ.
എവിടെയും നിക്കരിക്കാം. സമയമായാൽ നിക്കരിക്കുക എന്നതാണ് മുസ്ലിമിന്റെ ബാധ്യത. അത് യജമാനനോടുള്ള നമ്മുടെ കടപ്പാടാണ്. അതിന് മുടക്കം വരുത്താൻ നമ്മൾ ശ്രദ്ധിക്കണം. അതാ മിഅ്റാജിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ട പാഠം അതാണ്. അല്ലാതെ കുറെ തേങ്ങാച്ചോറോ പത്തിരി ഉണ്ടാക്കലല്ല. ആ നിസ്കാരത്തിന് മുടക്കം വരുത്താതിരിക്കണം. ആ നിസ്കാരം ഒരു കാരണവശാലും ഒഴിവാക്കാതിരിക്കണം. അത് അതിൻ്റെ സ്കൂൾ ഇപ്പോൾ വളരെ പ്രശ്നമായി മാറുക. സ്കൂൾ കുട്ടികൾ സ്കൂളിൽ നിസ്കരിച്ച പ്രശ്നം, അല്ലെങ്കിൽ ആരെങ്കിലും യാത്രക്കാർ, ഞാനിന്നാൾ ഏർവാടിക്കോ മറ്റേ പോണ സമയത്ത്, ഏർവാടി നാഗൂർക്ക് പോണ നേരത്ത് മധുര റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നിസ്കരിച്ചു. റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഓടുമ്പോൾ നിസ്കരിച്ചാൽ നിൽക്കാനും ശരിയാവൂല. അപ്പൊ ഞാൻ ട്രെയിൻ രാവിലെ സുബൈക്കാണ്, ബാക്കിയൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാലോ. അപ്പൊ സുബൈക്കാണ് ഒന്നുണ്ടാക്കി വെച്ചിരുന്നു, ഒരു 4:30 ഒന്നുണ്ടാക്കി വെച്ചിരുന്നു. അപ്പൊ ഒരു 6 മണി കഴിഞ്ഞ ഉടനെ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത്, വലിയ റെയിൽവേ സ്റ്റേഷൻ ഒന്നുമല്ല, ഏതോ ഒരു കുഗ്രാമമാണ്, അവിടെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്, അവിടെ ട്രെയിൻ കൊണ്ട് നിർത്തി. അപ്പൊ പോലീസുകാരൻ ഇറങ്ങി നിൽക്കുന്നുണ്ടപ്പോ ഞാൻ അയാളോട് ചോദിച്ചു, ഞാൻ രണ്ടരക്കാലത്ത് നിക്കരിക്കട്ടെ, അതിന് സമയം കിട്ടൂല ചോദിച്ചപ്പോ ഇയാളായിക്കോട്ടെ പറഞ്ഞു. പക്ഷെ ഞാൻ നിക്കരിക്കാൻ തുടങ്ങിയപ്പോ എല്ലാവരും എന്നെ ഇങ്ങനെ നോക്കുക, അപ്പുറവും ഇപ്പുറമുള്ള ആളുകളൊക്കെ എന്നെ ഇങ്ങനെ നോക്കുകയാണ്. നിക്കരിക്കാൻ പറ്റൂലല്ലോ, അപ്പൊ ലോകം അങ്ങനെയാണല്ലോ, പ്ലാറ്റ്ഫോമിൽ നിക്കരിക്കാൻ ഇപ്പൊ സമ്മതിക്കൂല. അതിൽ ഇയാളെന്ത് ചെയ്യുന്നു വെച്ചാൽ നേരെ വന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് എന്നെ മാവുമായി തുടരുന്ന പോലെ ഉണ്ട് കണ്ടാൽ എൻ്റെ അടുത്ത് വന്ന് ഇയാളിങ്ങനെ നിന്നു. പിന്നെ ആരും എൻ്റെ അടുത്തേക്ക് വരില്ല, അയാൾ ചേർന്ന് ഇങ്ങനെ നിന്നു. നിസ്കാരം കഴിഞ്ഞ വഴിക്ക് ഇയാൾ പറഞ്ഞു, ക്രോസിംഗ് ആണ്, ഹോണടി കേൾക്കുന്നുണ്ട്, എളുപ്പം കയറിക്കോളിയും പറഞ്ഞു. ഒരു വണ്ടി വരാണ്ട് അതിന് വേണ്ടി നിർത്തിയാണ്, എളുപ്പം കയറിക്കളിയും പറഞ്ഞു. സലാം വീട്ടി വഴിക്ക് ഞാൻ കയറുകയും ചെയ്തു. ഇപ്പൊ നിക്കരിക്കാൻ പറ്റൂല, റെയിൽവേ സ്റ്റേഷനിൽ പറ്റൂല, ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് പറ്റൂല, ഒരു പറമ്പിൽ പറ്റൂല. ഇന്നത്തെ കാലം അങ്ങനെയാണ്. പിന്നെയാണെങ്കിലോ നമ്മുടെ കലക്ടർമാർ, ഇപ്പൊ മലപ്പുറത്തൊക്കെ സുപ്രീം കോടതി വിധി വന്ന് നമ്മൾ വായിച്ചില്ലേ, പള്ളി കയറ്റിയാൽ തന്നെ കലക്ടർമാരും മറ്റും അനുമതിയും കൊടുക്കൂല. 100 പള്ളി ഉണ്ടെങ്കിൽ എന്താ, വേറൊരു പള്ളിക്ക് അവിടെ അവകാശികൾ വന്നാൽ പള്ളി ഉണ്ടാക്കാൻ അനുമതി ചോദിച്ചാൽ കൊടുത്തൂടെ, നിങ്ങൾക്ക് എന്താ നഷ്ടം എന്നാണ് സുപ്രീം കോടതി ചോദിച്ചത്. പക്ഷെ കലക്ടർമാര്, മലപ്പുറം ജില്ലാ കലക്ടറാ കൊടുക്കാത്തത്. നമ്മൾ ആലോചിച്ച് നോക്കണം. അപ്പൊ അതുകൊണ്ട് നിസ്കാരം അത് എവിടെയെന്നുള്ളത് പ്രശ്നമല്ല, നമുക്ക് എവിടെയായാലും നിസ്കരിക്കാം. ലോകം മുഴുവൻ ശുദ്ധിയുള്ളതാണ്, വൃത്തിയുള്ളതാണ്, നമുക്ക് എവിടെയും നിസ്കരിക്കാം. പക്ഷെ സമയത്തിനാണ് പ്രാധാന്യം. ആ സമയം നമ്മൾ നഷ്ടപ്പെടുത്താതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ മതവിരോധികൾ ഒരു ഭാഗത്ത് നിസ്കാരം തടയുകയാണ്, നിസ്കാരം തടയുന്നു, നിസ്കരിക്കാൻ അയക്കൂല. ഇവിടെ നിസ്കരിക്കാൻ പറ്റില്ല. രണ്ടിൽ എവിടെയോ ഗ്രൗണ്ടിൽ ഡൽഹിയിൽ എവിടെ നിസ്കരിച്ചു എന്നും പറഞ്ഞിട്ട് കുറെ ആൾക്കാർ അവിടെ ചാണകവെള്ളം കൊണ്ട് തെളിച്ചു.
അല്ല, ഒരാളെ പള്ളി അവരെ അമ്പലത്തിൽ നിസ്കരിച്ചല്ലോ, അയാളെ പിടിച്ചു.
അപ്പൊ അങ്ങനത്തെ അക്രമം നടക്കണ കാലം നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. എന്ത് പൊട്ടത്തരാ അത്. നമുക്ക് നിസ്കരിക്കാൻ അള്ളാഹു തആല ഇന്ന സ്ഥലമൊന്നുമില്ല. എവിടെ ആയിക്കോട്ടെ, റോഡിന്റെ സൈഡിലോ അല്ലെങ്കിൽ പ്ലാറ്റ്ഫോമിലോ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിലോ അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിലോ സമയമായാൽ നിസ്കരിക്കുക എന്നതാണ് ഒരു മുഅ്മിനായ മനുഷ്യന്റെ ബാധ്യത. ഒരു ഭാഗത്ത് ഇസ്ലാമിന്റെ ശത്രുക്കൾ അത് തടയാൻ വേണ്ടി ശ്രമിക്കുന്നു, മറുഭാഗത്തോ മതത്തിന്റെ പേര് പറയുന്ന പരിഷ്കർത്താക്കള്, മതപരിഷ്കർത്താക്കള് ഓരോ പുരോഗതിയുടെ പേര് പറഞ്ഞ് പരിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നു. നിസ്കാരത്തെ പലവിധ കോലത്തിലാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നു. ശരിയായൊരു നിസ്കാരം തുടരപ്പെടാൻ പറ്റുന്നൊരു നിസ്കാരം, കറാഹത്തില്ലാത്ത ശരിയായ ഇത്തിബാവുള്ളൊരു നിസ്കാരം വളരെ അപൂർവമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ് ഇപ്പൊ. എല്ലാ ഭാഗത്തും എവിടെ ചെന്നാലും രണ്ടാളുണ്ടെങ്കിലും അതിനെന്ത് വേണം? ഇമാമിന് മൈക്ക് സെറ്റ് തലയിൽ ഈ കുന്തൊക്കെ കൂടി തൂക്കിയില്ലെങ്കിൽ അയാൾക്ക് നിസ്കാരം ശരിയാവൂല, അയാൾക്ക് അള്ളാഹു അക്ബർ പുറത്തു വരൂല. ഇനി ഇതൊക്കെ വെച്ചാലും അവർക്കോട്ട് നിക്കരിക്കറിയോ? എത്രയോ മൂല്യന്മാർ അൽഹംദുലില്ലാഹി, ഞാനൊക്കെ എത്രയോ കുടുങ്ങിയതായി പറഞ്ഞു അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇപ്പൊ അടുത്തൊരു മൂല്യരെ തുടരേണ്ട ഒരു അവസ്ഥ എനിക്ക് വന്നൊരു മഗ്‌രിബിക്ക്. പക്ഷെ അയാളെന്നെ വാങ്ങ് കൊടുത്തത് ഇക്കാമത്ത് കൊടുത്തും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അയാൾ വാങ്ങ് കൊടുക്കണത്. ഷഹാദത്ത് കലിമയല്ല അയാൾ പഠിച്ചിട്ടില്ല. അങ്ങനത്തെ ആളെ തുടരാൻ പറ്റും പിന്നെ നമുക്ക്? ഞാൻ ഒറ്റയ്ക്ക് നിക്കരിച്ചു. അഷ്ഹദു അല്ലാ ഇലാഹ എന്ന് നീട്ടാൻ പാടില്ല, അവിടെ ഒരു നീട്ടലില്ല. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാന്നേ ഉള്ളൂ. ഇയാൾ വാങ്ങ് കൊടുക്കണത് എങ്ങനെയാ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാന്നാ. ഞാൻ ഒറ്റയ്ക്ക് നിക്കരിച്ചു, അവിടെ നാ ജമാഅത്തിനൊന്നും ഞാൻ കൂടിയില്ല. നമ്മൾ ആലോചിക്കണം. ഇങ്ങനത്തെ കുറെ ഇമാമുകൾ നിക്കാരം പിത്തനയാക്കാൻ വേണ്ടി വേഷം കെട്ടികളായ കുറെ ആളുകൾ ഇമാമുകളായി, വലിയ വലിയ കോജാക്കളമായി ഇമാമ് നിൽക്കുന്ന കുറെ പൊട്ടന്മാരങ്ങനെ. ഏതായാലും അള്ളാഹുവിന്റെ റസൂല് പറയുന്നത് നമ്മൾ ആ റസൂലുള്ളാഹി തങ്ങളുടെ സുന്നത്ത് പിൻപറ്റിക്കൊണ്ടായിരിക്കണം ഇത്തരം അമലുകളൊക്കെ നമ്മൾ പ്രവർത്തിക്കുന്നത്. പുതിയ പരിഷ്കാരങ്ങളൊന്നും നമുക്ക് വേണ്ട. മൻ തമസ്സക ബിസുന്നതി ഇൻ the ഫസാദി ഉമ്മത്തി, ലോകം പലവിധത്തിൽ നാശമാകുക, ഒന്നുകിൽ ഇഫ്രാത്ത് അല്ലെങ്കിൽ തഫ്രീത്ത് കൊണ്ട് നാശമാകുമ്പോ മൻ തമസ്സക ബിസുന്നതി, റസൂലുള്ള പറഞ്ഞു എൻ്റെ സുന്നത്ത് നിങ്ങൾ മുറുകെ പിടിക്കുക. ഞാൻ എങ്ങനെയാ ചെയ്തത്, അതിനാണല്ലോ സുന്നത്ത് പറയാ. ഞാൻ എങ്ങനെ ചെയ്ത് നിങ്ങൾ നോക്കുക, അതുപോലെ ചെയ്യുക. എന്നാൽ ഫലഹു അജ്റു മിഅത്തി ഷഹീദ്, ബദരീങ്ങളിൽപ്പെട്ട 100 രക്തസാക്ഷിയുടെ കൂലി നമുക്ക് കിട്ടും. അത്രയും പ്രയാസം ഉള്ളത് കൊണ്ടാട്ടോ അത്രയും കൂലി കിട്ടും പറയുന്നത്. പ്രയാസം അത്രയും ഉണ്ട്, അതില് പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഈ ബുദ്ധിമുട്ടുകൾ സഹിച്ചുകൊണ്ട് ഈ പുരോഗമനത്തിന്റെ കാലത്തും പരിഷ്കാരത്തിന്റെ കാലത്തും ഖുതുബ പരിഷ്കരിക്കപ്പെട്ടു, അതേപോലെ നിസ്കാരം പരിഷ്കരിക്കപ്പെട്ടു, ജുമാ പരിഷ്കരിക്കപ്പെട്ടു, ജമാഅത്ത് പരിഷ്കരിക്കപ്പെട്ടു, എല്ലാ പരിഷ്കാരങ്ങളാ. ഈ പരിഷ്കാരത്തിലൊന്നും കൂടാതെ അള്ളാന്റെ റസൂൽ എങ്ങനെയാണോ ജുമാ, എങ്ങനെയാണോ ജമാഅത്ത്, എങ്ങനെയാണോ ഖുതുബ, എങ്ങനെയാണോ ബാക്കി ഇബാദത്തുകൾ, അതാണ് സുന്നത്ത്, അതാണ് റസൂലുള്ളാന്റെ ചര്യ. ആ ചര്യ വല്ലവനും പിൻപറ്റിയാൽ, മുറുകെ പിടിച്ചാൽ ഫലഹു അജ്റു മിഅത്തി ഷഹീദ്, അവന് 100 രക്തസാക്ഷിയുടെ കൂലിയുണ്ടെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ഷഹീദിന്റെ ആ 100 രക്തസാക്ഷിയുടെ പ്രതിഫലം കിട്ടണമെങ്കിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്ത് അതേപോലെ പിൻപറ്റാൻ നമുക്ക് കഴിയണം. അതിൽ പുതിയതൊന്നും കൂട്ടും വേണ്ട, ഉള്ളതൊന്നും കുറയ്ക്കും വേണ്ട.
ഇല്ലാത്തൊന്നും കൂട്ടും വേണ്ട. ആ നിലയിൽ ആ ഇസ്രാ മീറാജിന്റെ ഈ പുണ്യമായ റജബിന്റെ ബർക്കത്ത് അതേപോലെ നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാലവും ഉണ്ടാകണമെങ്കിൽ ആ നിസ്കാരം നമ്മൾ നിലനിർത്തണം. അത് റസൂലുള്ള പഠിപ്പിച്ച രൂപത്തിൽ തന്നെയാവണം, ഇത്തിബായിൽ അധിഷ്ഠിതമായിരിക്കണം, സുന്നത്ത് മുറുകെ പിടിച്ചുകൊണ്ടായിരിക്കണം. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വഗ്ഫിർ ലനാ വലി വാലിദീന വലി ഉമ്മഹാത്തിന വലി അജ്ദാദിന വലി ജദ്ദാത്തിന വലി അസാത്തിദത്തിന വലി മശായിഖിന യാ റബ്ബൽ ആലമീൻ. അർഹമുർ റഹീമായ തമ്പുരാനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതൊക്കെ നീ സ്വാലിഹായ അമലായി സ്വീകരിക്കണമേ തമ്പുരാനെ. എൻ്റെ കൂടെ ചെറുകരയിലും അതേപോലെ വണ്ടൂരും ഒക്കെ പഠിച്ച അലി വഹബി പല്ലാരിമംഗലം എന്ന് പറയുന്ന അലി വഹബി എൻ്റെ കൂട്ടുകാരനാണ്. റബ്ബെ, അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് വർഷങ്ങളായി ക്യാൻസറാണ്, മാരക രോഗിയാണ്. ഇപ്പതാ കേൾക്കുന്നു അദ്ദേഹത്തിനും ക്യാൻസറാണ്. ആൺകുട്ടികളില്ല, 3 പെൺകുട്ടികളാണ്. അങ്ങനത്തെ ഒരു പാവപ്പെട്ട മനുഷ്യൻ, ജീവിതം മുഴുവൻ അള്ളാഹു താല പരീക്ഷിച്ച ഒരു മനുഷ്യനാണ് ആ സഹോദരൻ. അള്ളാഹുവെ, ഇപ്പോൾ എറണാകുളം മെഡിക്കൽ ട്രസ്റ്റിൽ നിന്ന് മാറ്റി, അവിടെയും പോരാഞ്ഞിട്ടും ആസ്റ്റർ മെഡിസിറ്റിക്കൊക്കെ മാറ്റിയിട്ടുണ്ട്. അള്ളാഹുവെ, നീ ആ രോഗം ശമനമാക്കി കൊടുക്കണേ തമ്പുരാനെ, ദീർഘായുസ് നൽകണേ തമ്പുരാനെ, ആഫിയത്ത് നൽകണേ തമ്പുരാനെ, സന്തോഷം നൽകണേ തമ്പുരാനെ. ആ സഹോദരനെ ഇനിയും ദീർഘായുസോടുകൂടി ഒരുപാട് കാലം ജീവിക്കാനുള്ള തൗഫീക്ക് നൽകി, ആ ഭാര്യയ്ക്കും ദീർഘായുസും ആഫിയത്തും നൽകി, സിഹത്ത് നൽകി, ആരോഗ്യം നൽകി നീ സംരക്ഷിക്കണമേ തമ്പുരാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വഗ്ഫിർ ലനാ വലി.